ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിലെ വിചിന്തനങ്ങളിലേക്ക് സ്വാഗതം. നാലാം ദിവസം ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദിവ്യജ്ഞാനത്തിൻ്റെ സിംഹാസനമേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഇംഗ്ലീഷിൽ SEAT OF WISDOM എന്നാണ് ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത്. സീറ്റ്, ഇരിപ്പിടം, ദിവ്യജ്ഞാനത്തിൻ്റെ ഇരിപ്പിടം, സിംഹാസനം, ഇരിപ്പിടം. പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ദിവ്യജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായി അല്ലെങ്കിൽ സിംഹാസനമായി മാറുന്നത്? വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ യേശുക്രിസ്തുവിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനമാണ് ക്രിസ്തു എന്നാണ്. പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം 24-ാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ക്രിസ്തു ദൈവത്തിൻ്റെ ശക്തിയും ക്രിസ്തു ദൈവത്തിൻ്റെ ജ്ഞാനവുമാണ്. പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ പഴയ നിയമത്തിലേക്ക് പോയാൽ പ്രഭാഷകൻ്റെ പുസ്തകം 24-ാം അധ്യായത്തിൽ അവിടെ നമ്മൾ പ്രത്യേകമായിട്ട് പഴയ നിയമത്തിൽ ജ്ഞാനം മനുഷ്യരുടെ ഇടയിൽ വന്ന് വസിക്കുന്നതിനെക്കുറിച്ച് നമ്മളവിടെ വായിക്കുന്നുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകം 24-ാം അധ്യായം സമയമുള്ളപ്പോൾ വായിക്കുന്ന നല്ലതാണ്. ജ്ഞാനത്തെക്കുറിച്ചും ജ്ഞാനം വസിക്കുന്നതിനെക്കുറിച്ചൊക്കെ വളരെ നന്നായിട്ട് അവിടെ വിവരിക്കുന്നുണ്ട്. അപ്പോൾ ദിവ്യജ്ഞാനമായ യേശു അക്ഷരാർത്ഥത്തിൽ മാംസം ധരിച്ച് മറിയത്തിൻ്റെ ഗർഭപാത്രത്തിൽ വസിച്ചു. അങ്ങനെയാണ് മറിയം ദിവ്യജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായി മാറുന്നത്, സിംഹാസനമായി മാറുന്നത്. നിത്യജ്ഞാനമായ യേശുവിനെ മറിയം ഗർഭത്തിൽ വഹിച്ചുകൊണ്ട് മടിയിൽ പിടിച്ചു. മറിയത്തിൻ്റെ ജ്ഞാനം കേവലം ലൗകികമായിട്ടുള്ള അറിവല്ല, മറിച്ച് ദൈവവചനം കേൾക്കാനും വിവേചിക്കാനും ഉള്ള കഴിവായിരുന്നു. നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ, ലൂക്കായുടെ സുവിശേഷം 1:38 എന്ന് പറയുമ്പോൾ മറിയം ദൈവത്തിൻ്റെ പദ്ധതിക്ക് സ്വയം സമർപ്പിക്കുവാനുള്ള ജ്ഞാനം കാണിക്കുകയാണ്. ഈ ദിവ്യജ്ഞാനത്തിൻ്റെ സിംഹാസനമേ എന്ന ഈ പ്രാർത്ഥനയോട് ചേർന്ന് ചിന്തിക്കുമ്പോൾ ആശയക്കുഴപ്പങ്ങളുടെയും ശബ്ദകോലാഹലങ്ങളുടെയും ഒരു ലോകത്ത് സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പാത തിരഞ്ഞെടുക്കുവാൻ ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായ പരിശുദ്ധ മറിയം നമ്മെ സഹായിക്കും. രണ്ടാമതായിട്ട് പരിശുദ്ധമ്മ, ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായ സിംഹാസനമായ പരിശുദ്ധമ്മ നമ്മുടെ മാതാപിതാക്കൾക്ക് വലിയൊരു വഴികാട്ടിയാണ്. നമ്മുടെ കുഞ്ഞുമക്കളും യുവതി യുവാക്കളൊക്കെ ഒത്തിരിയേറെ കൺഫ്യൂഷൻസിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ പഠനത്തിലും കരിയറിലും വിശ്വാസത്തിലും മൂല്യങ്ങളിലും ദൈവഹിതം തിരിച്ചറിയുന്നതിനും ശരിയും തെറ്റും വേർതിരിച്ചറിയുന്നതിനും ദിവ്യജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായ മറിയം ആ കുട്ടികളെ നയിക്കുവാൻ പരിശുദ്ധ അമ്മ മാതാപിതാക്കളെ സഹായിക്കും. അടുത്തതായിട്ട് ജീവിക്കുന്ന ദിവ്യജ്ഞാനത്തിൻ്റെ സിംഹാസനങ്ങളായി തീരാൻ ഈശോ നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ദിവ്യജ്ഞാനത്തിൻ്റെ സിംഹാസനമായി മാറിയത്? നിത്യജ്ഞാനമായിട്ടുള്ള ഈശോയെ ഉള്ളിൽ സ്വീകരിച്ച് ജ്ഞാനം കൊണ്ട് നിറഞ്ഞ് ആണ് പരിശുദ്ധ അമ്മ നിത്യജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായി സിംഹാസനമായി മാറിയെങ്കിൽ, ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ വിശ്വാസിയും ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ക്രിസ്തുവിൻ്റെ ജ്ഞാനം കൊണ്ട് നിറഞ്ഞ് ജീവനുള്ള ജീവിക്കുന്ന ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടങ്ങളായി മാറാൻ നമുക്ക് സാധിക്കും. ദൈവിക ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ജീവിക്കുവാനും നമുക്ക് സാധിക്കും. പരിശുദ്ധമ്മയുടെ ഈ ജപമാല മാസത്തിൽ ഏവർക്കും ഈ ദിവ്യജ്ഞാനം ലഭിക്കട്ടെ എന്ന് ദിവ്യജ്ഞാനത്തിൻ്റെ സിംഹാസനമായ പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.